ഞാൻ ചുംബിക്കുന്നത് എന്റെ മകളെയാണ്. 7 വർഷമായി. ദൈവം. ആര്യയെ ആളുകൾക്കിപ്പോൾ വലിയ ഇഷ്ടമാണ്. Cinema നടിയായപ്പോൾ കിട്ടാത്ത സ്നേഹം, ആരാധന എല്ലാം ആര്യയ്ക്ക് കിട്ടിയത് മിനി സ്ക്രീനിലൂടെയാണ്. TV അവതാരികയായും കോമഡി ഷോയിലെ താരമായും കെട്ടഴിഞ്ഞ കാളയെപ്പോലെ ആര്യയങ്ങ് കുതിക്കുകയായിരുന്നു. എത്രയോ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആര്യ മിനി സ്ക്രീനിലൂടെ തിളങ്ങിയപ്പോഴാണ് പലർക്കും സിനിമയിലെ രംഗങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഭർത്താവിനെ വേണ്ടെന്ന് വെച്ച ആര്യയ്ക്ക് ഭർത്താവ് കൊടുത്ത സമ്മാനമാണ് ഏക മകൾ. അവളുടെ കൂടി സന്തോഷത്തിന് വേണ്ടിയാണ് താരമിപ്പോൾ അഭിനയിക്കുന്നതും ജീവിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ എന്നും സ്റ്റാറായി നിൽക്കുന്ന താരം കൂടിയായ ആര്യ മകൾ റോയയെ ചുംബിക്കുന്ന ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കുറിച്ചു: ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം ലഭിച്ചിട്ട് ഇന്നേക്ക് 7 വർഷം തികയുന്നു. എന്റെ രക്തത്തിന്റെ ഭാഗമായ ഓമന മകൾ വളർന്ന് ദൈവത്തിന്റെ സുന്ദരമായ സൃഷ്ടികളിൽ ഒന്നായി മാറിയതിൽ അഭിമാനം തോന്നുന്നു. എന്റെ എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും ഈയൊരു സന്തോഷത്തിന് വേണ്ടിയായിരുന്നു. ബാല്യത്തിൽ എന്റെ വളർച്ച അച്ഛൻ നോക്കിക്കണ്ടതുപോലെ ഞാനും ഇന്നെന്റെ മകളെ നോക്കിക്കാണുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട റോയക്കുട്ടിക്ക് 7 വയസ്സായി. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവളെക്കൂടി ഓർക്കുക. എന്നത്തെയും പോലെ അവളെ സ്നേഹിക്കുക. അവൾക്ക് ജന്മദിനാശംസകൾ നേരുക. ആര്യ, ഞങ്ങളും നേരുന്നു 1000 ജന്മദിനാശംസകൾ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.